ജന്മകാരിണി ഭാരതം, കർമ്മവേദിനി ഭാരതം, ജന്മകാരിണി ഭാരതം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंधु गुजरात मराठा द्राविड उत्कल बंगा, विंध्य हिमाचल यमुना गंगा उच्छल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मंगलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
वहाँ सारा जहां देख लिया है, कहीं भी तेरे जैसा कोई नहीं है। 80 नहीं 100 दिन दुनिया घुमा है, नहीं कहीं तेरे जैसा कोई नहीं। मैं गया जहां भी, बस तेरी याद थी जो मेरे साथ थी, मुझको तड़पाती रुलाती। सबसे प्यारी तेरी सूरत, प्यार है बस तेरा प्यार ही। माँ तुझे सलाम, माँ तुझे सलाम, अम्मा तुझे सलाम। वंदे मातरम, वंदे मातरम।
എന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല, ജനകോടികൾ നമ്മെ നാമായി മാറ്റിയ ജന്മഗൃഹമല്ലോ ഭാരതമെന്നാൽ പാരിൻ നടുവിൽ കേവലമൊരു പിടിമണ്ണല്ല.
വിരുന്നു വന്നവർ ഭരണം പറ്റി മുടിഞ്ഞു പണ്ടി വീടാകെ. വീടു പുതുക്കി പണിയും വരെയും വിശ്രമമില്ലിനിമേ. വീടു പുതുക്കി പണിയും വരെയും വിശ്രമമില്ലിനിമേ. തുടങ്ങി വെച്ചു നാം ഒരു കർമ്മം, പുഷ്ടി തുളുമ്പും ജീവിതധർമ്മം. സ്വതന്ത്ര ഭാരത വിശാല ഹർമ്മ്യം സുന്ദരമാക്കും.
ഭാരതം നന്മയാർന്ന ജന്മനാടിൻ സ്വാതന്ത്ര്യത്തിൻ നാടിത്. ജന്മഭൂമി ഭാരതം, കർമ്മഭൂമി ഭാരതം, നന്മയാർന്ന ജന്മനാടിൻ സ്വാതന്ത്ര്യത്തിൻ നാടിത്. അമ്മയായ ഭാരതം, നന്മയായ ഭാരതം, നൽകിപ്പോലും കാത്തിടേണം അമ്മയെ. അമ്മയായ ഭാരതം, നന്മയായ ഭാരതം, സ്വന്തം ജീവൻ നൽകിപ്പോലും കാത്തിടേണം അമ്മയെ. അമ്മയായ ഭാരതം നെഞ്ചിലേറ്റി മക്കളെ, ഒരുമയോടെ സേവ ചെയ്യാം അമ്മയെ നമ്മെ. പാറട്ടെ പാറട്ടെ നന്മയാറ പാറട്ടെ, പാടിടാം പാടിടാം, ജയ ജയ ഗീതങ്ങൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പ്രഭ തൂങ്ങട്ടെ, സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പ്രഭ തൂങ്ങട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത.
നമസ്കാരം. ഞാനിവിടെ പറയാൻ പോകുന്നത് സ്വാതന്ത്ര്യത്തിനെ കുറിച്ചാണ്. 2024 ഓഗസ്റ്റ് 15-ന് ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടിയതിന്റെ 77-ാം വാർഷികം ആഘോഷിക്കുകയാണ്. ഈ ആഘോഷത്തിൽ ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ആഘോഷിക്കുക മാത്രമല്ല, അതിനുവേണ്ടി പോരാടിയ ധീരദേശാഭിമാനികളെ ആദരപൂർവ്വം ഓർക്കുകയും ചെയ്യാം. അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് നാം ഇന്ന് അനുഭവിക്കുന്ന ഈ സ്വാതന്ത്ര്യം. ബ്രിട്ടീഷ് അടിച്ചമർത്തലിനെതിരെ
പോരാടി
പോരാടി സ്വാതന്ത്ര്യം എന്ന
ഭാരതീയരുടെ
ഭാരതീയരുടെ അവകാശം തിരികെ നേടിയെടുത്തതിന്റെ ആവേശപൂർവമായ ഓർമ്മ പുതുക്കലാണ് ഓരോ സ്വാതന്ത്ര്യ ദിനവും.
സ്വതന്ത്ര ഇന്ത്യയുടെ
സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രിയായി ചുമതലയേറ്റ ജവഹർലാൽ നെഹ്റു അന്നേ ദിവസം ന്യൂഡൽഹിയിലെ ചെങ്കോട്ടയിൽ ത്രിവർണ്ണ പതാക ഉയർത്തി ജനങ്ങളെ അഭിസംബോധന ചെയ്തു. അഭിമാനികളായ ഇന്ത്യക്കാർ എന്ന നിലയിൽ നമ്മുടെ പൂർവികർ സ്വപ്നം കണ്ട
കച്ചവടത്തിനായി ഇന്ത്യയിലെത്തിയ ബ്രിട്ടീഷുകാർ ക്രമേണ ഇന്ത്യയിലെ ഭരണം കൈക്കലാക്കി. നമ്മുടെ സമ്പത്ത് കൊള്ളയടിച്ചു. ഇന്ത്യയിൽ ക്രൂരഭരണം നടത്തി. ഗാന്ധിജി, പട്ടേൽ, ഭഗത് സിംഗ്, ഗോപാലകൃഷ്ണ ഗോഖലെ, സരോജിനി നായിഡു തുടങ്ങിയ നേതാക്കളുടെ നേതൃത്വത്തിൽ നടന്ന സമര പോരാട്ടങ്ങളിലൂടെ ഒടുവിൽ നമ്മുടെ ഇന്ത്യ സ്വതന്ത്രയായി. ഉപ്പ് സത്യാഗ്രഹം, ക്വിറ്റ് ഇന്ത്യ സമരം, വാഗൺ ട്രാജഡി തുടങ്ങിയ സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ പ്രധാന സംഭവങ്ങളാണ്. നമ്മുടെ പൂർവികർ ജീവൻ നൽകി നേടിത്തന്ന സ്വാതന്ത്ര്യം നാം സംരക്ഷിക്കണം. ഇത്രയും പറഞ്ഞു നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
പാടട്ടെ പാടട്ടെ, പാടിടാം പാടിടാം, ജയ ജയഗീതകൾ പാടിടാം. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ. സ്വാതന്ത്ര്യത്തിൻ കിരണങ്ങൾ എങ്ങും പൊൻപ്രഭ തൂകട്ടെ. ചാച്ചാജിയും ഗാന്ധിജിയും കാട്ടിയ പാത നടന്നിടാം. ഭാരത ശില്പികളേവരെയും അഭിമാനത്തോടെത്തിടാം. സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്തു ചരിച്ചിടാം. സത്യം ധർമ്മം നീതിയോടൊപ്പം കൈകൾ കോർത്തു ചരിച്ചിടാം.
ഭാരതത്തിനതിരു കാക്കും മക്കള നമ്മളേക ചിന്തയുള്ള സോദർ സോദർ. നമ്മൾ ഭാരതീയർ, നമ്മൾ ഭാരതീയർ. ഭാരതാംബ കണ്ണുനീരു തൂകിടാതെ നോക്കിടുന്ന നേരു നേടി ഉജ്ജ്വലിച്ച സോദർ സോദർ. നമ്മൾ ഭാരതീയർ, നമ്മൾ ഭാരതീയർ. ധീരവീര ഭാരതത്തിനതിരുകാക്കും മക്കള നമ്മളേക ചിന്തയുള്ള സോദർ സോദർ. നമ്മൾ ഭാരതീയർ, നമ്മൾ ഭാരതീയർ. ഭാരതാംബ കണ്ണുനീരു തൂകിടാതെ നോക്കിടുന്ന നേരു നേടി ഉജ്ജ്വലിച്ച സോദർ സോദർ. നമ്മൾ ഭാരതീയർ, നമ്മൾ ഭാരതീയർ. കരയിലും കടലിലും ശത്രുവെന്ന കഴുകനോടേറ്റുമുട്ടി വിജയമാർക്കും ശക്തികൾ ശക്തികൾ. നമ്മൾ ഭാരതീയർ, നമ്മൾ ഭാരതീയർ. ധീരവീര ഭാരതത്തിനതിരുകാക്കും മക്കളാ, നമ്മളേക ചിന്തയുള്ള സോദർ സോദർ, നമ്മൾ ഭാരത.